തങ്ങളുടെ പ്രാർത്ഥനാ വചനങ്ങളാൽ ഉയർന്ന കരങ്ങളിൽ നിന്ന് പിറവിയെടുത്ത സംഘശക്തി, മലയാളത്തിന്റെ വിശ്വാസാചാരങ്ങളെ സത്യസരണിയിൽ നയിച്ച പ്രാസ്ഥാനിക പ്രകാശം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ അമരത്ത് കാലം കാത്തുവച്ച നേതൃത്വം, ലോകത്ത് വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പ്രകാശം പരത്തിയ പ്രവാചക കുടുംബത്തിൽ നിന്നും ഉദിച്ചുയർന്ന താരകം, മലയാളിയുടെ മതബോധത്തിന് കരുത്തു പകരുന്ന ധീരമായ നേതൃത്വം, യമനി പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചാവകാശി സയ്യിദുൽ ഉലമ അസയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെയും ഫാത്തിമ ചെറിയ ബീബിയുടെയും പുത്രനായി 1957 ജനിച്ച തങ്ങൾ വർഷങ്ങൾ നീണ്ട ജ്ഞാനസപര്യയ്ക്കു ശേഷം കേരളത്തിലെ വിവിധ മതകലാലയങ്ങളിൽ പണ്ഡിത വിദ്യാർത്ഥികളുടെ ഗുരുനാഥനായി വൈജ്ഞാനിക യാത്ര തുടരുകയാണ്. 2013 സമസ്ത ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട ജിഫ്രി തങ്ങൾ കുമരംപുത്തൂർ AP Muhammad മുസ്ലിയാരുടെ വിയോഗശേഷം 2017 ജനുവരിയിലാണ് സമസ്തയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നത്. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത്, കോട്ടിക്കുളം മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെ വിവിധ ജില്ലകളിലെ ഒട്ടേറെ മഹല്ലുകളുടെ ഖാദിയാണ്. പാണ്ഡിത്യത്തിന്റെ പവിഴശോഭയിൽ അഹ്ലുസുന്നയുടെ അമരത്ത് വിരാജിക്കുന്ന ആത്മീയ സാരഥി. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൊണ്ട് ആദർശ വൈരികളുടെ കോട്ടകളെ വിറപ്പിച്ച സയ്യിദുൽ ഉലമ സമസ്ത പ്രവർത്തകരിലേക്ക് പകരുന്നത് കേവലം വാക്കുകളല്ല, മറിച്ച് തലമുറകളിലേക്ക് പടരുന്ന ആദർശത്തിന്റെ ആവേശമാണ്. 4 പതിറ്റാണ്ടിലധികം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ കാര്യദർശിയായി ആദർശവേദിയിൽ കാവൽ നിന്ന സൂര്യപ്രഭ പോലെ ജ്വലിച്ച ഷംസുൽ ഉലമയുടെ അരുമ ശിഷ്യൻ, കാസർഗോഡ് കുണിയയിൽ തുല്യതയില്ലാത്ത ചരിത്രം രചിക്കാനൊരുങ്ങുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ അമരക്കാരൻ, സമസ്ത സന്ദേശയാത്രയുടെ വിജയനായകൻ, സമസ്ത എന്ന നൗകയുടെ കപ്പിത്താൻ, ആത്മാഭിമാനത്തിന്റെയും അതിജീവനത്തിന്റെയും നീതിബോധത്തിന്റെയും കഥ പറയുന്ന ഖത്തറിന്റെ മണ്ണിൽ പതിറ്റാണ്ടുകളായി മഹത്തായ സമസ്തയുടെ ആശയാദർശങ്ങൾക്കും പ്രവർത്തന പദ്ധതികൾക്കും സംഘടനാരൂപമായി പ്രവർത്തിക്കുന്ന ഖത്തർ കേരള ഇസ്ലാമിക് സെന്റർ അണിയിച്ചൊരുക്കുന്ന സമസ്ത ശതാബ്ദി പ്രചരണ സമ്മേളനത്തിന്റെ സമുദ്ഘാടനം നിർവഹിക്കുകയാണ്.
വർത്തമാന കേരള മുസ്ലിം ഉമ്മത്തിന്റെ അനുഗ്രഹീത നായകർ മഹാനായ സയ്യിദുൽ ഉലമ സമസ്ത 100ാം വാർഷിക പ്രചരണ സമ്മേളനം ഉദ്ഘാടന.